മിനിമം ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു 19 പ്രാദേശിക മത്സരങ്ങളും ഏതാണ്ട് അത്ര വരുന്ന അഖിലേന്ത്യാ മത്സരങ്ങൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. മത്സരങ്ങൾ ഞങ്ങൾ ഫെബ്രുവരി 27-ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. 27 മുതൽ മാർച്ച് 15-ന് അവസാനിപ്പിക്കാം. ആ സമയത്തിന്റെ ഉള്ളിൽ തീർക്കാവുന്ന രീതിയിലാണ്. അപ്പൊ ഈ പരിപാടിയുടെ ഒരു പ്രധാനപ്പെട്ട ഇനാണ് പാസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഞങ്ങൾ നോക്കിയപ്പോൾ 38 കളി വരും, പ്രാദേശിക ഉൾപ്പെടെ. ആ കളികളിൽ നമ്മളാകെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ 60 രൂപ വെച്ചിട്ടാണ് ഇത് തുടങ്ങുക. ഫൈനലാകുമ്പോഴേക്കും അസോസിയേഷന്റെ നിരക്ക് 120 മുതൽ 150 വരെയാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ പോയാലും ഒരു 1400 രൂപയുടെ ഇടയ്ക്ക് എന്ത് വരും, പാസിന് ഡെയിലി എടുക്കുകയാണെങ്കിൽ വരും. അതാണ് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണേ, 800 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം. നമ്മളിപ്പോൾ മത്സരങ്ങൾ വൈകിട്ട് 7 മണിക്ക് ടീം റിപ്പോർട്ട് ചെയ്താൽ 7:30 മണിക്ക് പ്രാദേശിക മത്സരം തുടങ്ങും. കൃത്യം 8:30-ന് തന്നെ എന്ത് ചെയ്യും, രണ്ടാമത്തെ മത്സരം തുടങ്ങും. 9:30-ക്ക് മത്സരം അവസാനിപ്പിക്കാവുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ അഖിലേന്ത്യാ മത്സരങ്ങൾ 21-ാമത്തെ കൊല്ലത്തിലേക്ക് നമ്മുടെ പഞ്ചായത്തിൽ കടക്കുകയാണ്. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം നമ്മുടെ പ്രസിഡന്റിനെ ഒരു ചടങ്ങിന് വിളിച്ചു, വൈസ് പ്രസിഡന്റിനെ വിളിച്ചു, ഞങ്ങളുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ വിളിച്ചു, പിന്നെ നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റീനെ വിളിച്ചു. ഇന്നിപ്പോ നമ്മുടെ സ്പോർട്സിന്റെ ചുമതല വഹിക്കുന്ന ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും വാർഡ് മെമ്പറെയും വിളിച്ചു. ഇനിയും നമ്മുടെ പരിപാടികൾ സ്പോൺസർഷിപ്പ് ഏറ്റുവാങ്ങാൻ തുടങ്ങി. പരിപാടികൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ പരിപാടിയായിട്ടുണ്ടാവും. എന്തായാലും ഈ പരിപാടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ വലിയ ചടങ്ങിനെ കൃത്യസമയത്ത് എത്തിച്ചേർന്ന നമ്മുടെ പ്രത്യേകിച്ച് തെച്ചുറ്റാവ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ കൈപ്പറമ്പ് ഫുട്ബോളിലെ മാതിരി തന്നെ പ്രാധാന്യം. അതിന്റെ പൂരം വരാൻ പോവാ. 11, 12 തീയതികളിൽ തെച്ചുറ്റാവ് പൂരം വരാൻ പോവാ. അതിന്റെ ദേവസ്വത്തിന്റെ ചുമതല വഹിക്കുന്ന വ്യക്തി കൂടിയാണ് ആര്? നമ്മുടെ സ്പോർട്സിന്റെ ചെയർമാൻ, പ്രസിഡന്റ്. അപ്പൊ എന്തായാലും തീർച്ചയായും നമ്മുടെ ബിനോയുടെ നല്ലൊരു സഹായം ഈ കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ പ്രത്യേകം ബിനോയ്ക്ക് അടക്കമുള്ള നമ്മുടെ ജനപ്രതിനിധികൾക്ക് പ്രത്യേകം നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി ഫുട്ബോൾ അസോസിയേഷന്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം തോമസിന് നമ്മുടെ സീസൺ പാസിന്റെ ഒരു മാതൃക കൊടുത്തുകൊണ്ട് നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗാധ്യക്ഷൻ നമ്മുടെ കെ എം ലെനിയേട്ടൻ. ലെനിയേട്ടനെ കുറിച്ച് പിന്നെ പറയുമ്പോൾ ഒന്നും പറയേണ്ട കാര്യമില്ല. സ്ഥാനമാനങ്ങൾ വഹിക്കുന്നത് പറഞ്ഞ ഒരുപാട് പറയാനുള്ളത് കൊണ്ട് ലെനിയേട്ടൻ എന്നുള്ള വാക്കിൽ അവസാനിപ്പിക്കുന്നു. പിന്നെ ഈ സ്വാഗതം പറഞ്ഞ ജോൺസൺ, അതുപോലെ തന്നെ ഡേവിസ് ചേട്ടനൊക്കെ നമ്മൾ 20 വർഷക്കാലം മുന്നേ തൊട്ടിട്ട് വളരെ അടുത്ത് പരിചയമുള്ളവരാണ്. ഞാൻ 2000 5 ടു 2010 ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ആ കാലഘട്ടം മുതലേ സാമൂഹികമായിട്ടും സംഘടനാപരമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഡേവിസേട്ടൻ പ്രത്യേകിച്ചും ഈ കേരളോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു നമ്മുടെ സുഹൃത്തു കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അതെ നിൽക്കുന്നതാണ്. അതേപോലെ അതുപോലെ രാജേട്ടനടക്കം അനൂപ് മാഷ്, ഇതുപോലെ പ്രായക്കാരാണ് സുരേഷ് ബാബു, പിന്നെ അദ്ദേഹം എല്ലാം വളരെ ബിസിനസ്മാനാണ്. അപ്പോൾ വിജയേഷ്, പിന്നെ നിങ്ങൾ വളരെ പ്രമുഖരായ ആളുകളാണ്, എനിക്ക് കൃത്യമായിട്ട് പേരറിയില്ല. അങ്ങനെയുള്ള ആളുകൾ. നമ്മൾ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ സ്പോർട്സ് എന്ന ഒരു വികാരത്തിൽ നമ്മൾ 96 കാലം തൊട്ട്, 95 96 കാലം തൊട്ടിട്ട് തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അറിയപ്പെടാൻ തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഫുട്ബോളിൽ നമ്മളെന്നും മികച്ചു നിൽക്കുന്നതാണ്. അതിൽ ഞങ്ങൾക്കേറെ അഭിമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എപ്പോഴും ഒരു മുതൽക്കൂട്ടായിട്ട് വരാൻ വന്നിട്ട് ഒരുപാട് പേര്, ഇപ്പോൾ സുരേഷ് ബാബു ഒരു ലെവലെത്തി നിൽക്കുന്ന ആളാണ്. അതിനൊക്കെ ഉപരി ദിലീപ്, അതുപോലെ ഷിബു, സതീഷ്, അതുപോലെ ബെന്നി, എന്താ പറയുക, നമ്മുടെ നിങ്ങളുടെയൊക്കെ ചെറുപ്പം ഇവരൊക്കെ ഹീറോയിസം കണ്ടു വളർന്നതാണ്. ഞങ്ങൾ തറവാക്കാരാണെങ്കിലും അങ്ങനെ അതും ഇതിൻ്റെയൊക്കെ താവളം എന്ന് പറഞ്ഞാൽ തെച്ചിക്കോട്ടാവ് അമ്പല മൈതാനമായിരുന്നു അന്ന് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. ഇപ്പോഴും അതെ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മളായിട്ട് ഇപ്പോൾ ഇവർക്കറിയാം, ഇവരൊക്കെ ഇവരെ പോലുള്ള ഒരുപാട് പേര് ഇതേപോലത്തുള്ള കായിക കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കായിക മത്സരങ്ങൾക്ക് വേണ്ടി മാത്രമേ ആ ഗ്രൗണ്ട് അനുവദിക്കാറുള്ളൂ. പിന്നെ രാഷ്ട്രീയ പരിപാടികൾക്ക് വരെ അനുവദിക്കാത്ത ഗ്രൗണ്ടാണ്. രാഷ്ട്രീയ പരിപാടികളുടെ കായിക പരിപാടികൾക്ക് അനുവദിക്കാറുണ്ട്. രാഷ്ട്രീയ സമ്മേളനങ്ങൾ നടത്താൻ നമ്മുടെ സ്ഥലം കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്കൂളുമായി ബന്ധപ്പെട്ടിട്ട് അവരതിപ്പോൾ നമ്മുടെ SPCയുടെ മാർച്ച് നടക്കുന്നത്. അപ്പോൾ കുട്ടികളെ സ്പോർട്സിന് അവിടെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് എല്ലാ അർത്ഥത്തിലും സ്പോർട്സിന് ഏറ്റവും പ്രാമുഖ്യം കൊടുക്കുന്നതാണ്. പിന്നെ ലെനിയേട്ടനും ഇവരെ പോലുള്ള കുറേ ആളുകളുടെ പ്രാന്ത്. പണ്ടൊക്കെ ഞാനൊക്കെ കച്ചവടം തുടങ്ങിയ സമയങ്ങളിൽ നമ്മൾ പാതിരയ്ക്ക് വരുമ്പോൾ ശശിയേട്ടനും ലെനിയേട്ടനൊക്കെ ഏതെങ്കിലും തട്ടുകടയിൽ ഭക്ഷണം കഴിച്ചെങ്കിലോ 12 1 മണിക്ക് ഇതേപോലെ അങ്ങനെ നടന്നു വന്നിട്ടുള്ള സമയങ്ങളിൽ 2003 2004 കാലഘട്ടങ്ങളിലൊക്കെ ഇവർ വലിയ ആവേശത്തിലാക്കുന്ന സമയത്ത്. അപ്പോൾ എന്തിനേലും ഈ നമ്മുടെ ഇപ്പം നമ്മൾ പറയാ, ഞാൻ ഈ ആന ദേവസ്വം പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാലും ദേവസ്വം പ്രസിഡന്റിനൊക്കെ ഉപരി തിരക്കുള്ള ആളാണ് ഞാൻ. കാരണം നമ്മളൊരു വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ ദേവസ്വത്തിന്റെ ചുമതല ഏറ്റെടുത്ത ആളാണ്. അങ്ങനെ തോമസിനെ പോലുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം പരാമരായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. കാരണം ആന ഒരു വിലക്ക് അമ്പലമൊക്കെ ഒരു കോടി രൂപ മീതെ മൈനസായി നിൽക്കുന്ന സമയത്ത് ആ പ്രതിസന്ധി ഏറ്റെടുത്തുകൊണ്ട് ആനയുടെ പരിപാടിയുടെ കൂടെ സഞ്ചരിക്കേണ്ട ഒരാൾ കൂടിയാണ്. അപ്പൊ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കിൽ പോണ സമയത്താണ് ഈ മത്സരം പഞ്ചായത്തിലേക്ക് മത്സരിച്ചതും എങ്ങനെയൊക്കെയോ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായത്. അപ്പോ അത്രയും തിരക്ക്. അപ്പൊ ലെനിയേട്ടൻ എല്ലാ പരിപാടിക്കും എന്നെ വിളിക്കാറുണ്ട്. പക്ഷെ നമുക്ക് തിരക്കുകൾ കാരണം എത്താൻ പറ്റാറില്ല. പിന്നെ തന്നെ ലെനിയേട്ടൻ വിളിച്ചു പറഞ്ഞു, ഇപ്പൊ നീ നമ്മൾ നേരെ ഇന്ന് അമ്പലത്തിലാച്ചെങ്കിൽ നമ്മൾ 31-ാം തീയതി മുതൽ മറ്റേ കലാപരിപാടി തുടങ്ങി തിരക്കും, അപ്പൊ 8:30 എത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇവരുടെ ഒരു ഭ്രാന്താണ്, ഭ്രാന്ത് എന്നാ വാക്കിനെ പറയാൻ പറ്റുള്ളൂ. ഇതിന് അത്തരം കാര്യങ്ങളൊക്കെ ഉള്ള അതിന്റെ പുറകെ ഓടി നടക്കലും കാര്യങ്ങളും. നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഈ വള്ളുവനാട് നാടുകളിലൊക്കെ പോകുമ്പോൾ ചാലിശ്ശേരിയൊക്കെ നമ്മൾ കൂടുതലൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആളുകൾക്കൊക്കെ പറയുമ്പോൾ കൈപ്പറമ്പ് എന്ന് പറയുമ്പോൾ അവർക്കറിയാം. കാരണം ഇങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു മത്സരം നടക്കുന്ന സ്ഥലം ഇതാണല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി വരുന്നതും മറ്റേ ഇത് മലപ്പുറം ഭാഗത്തുള്ള ഭാഗത്തൊക്കെ പുറങ്ങൾക്കൊക്കെ പോകുമ്പോൾ അവരൊക്കെ ഇവിടുത്തെ ഈ പേരുകൾ എടുത്ത് പറയും, പ്രത്യേകിച്ച് രണ്ട് പേരുകളായാലും കാര്യങ്ങൾ പറയും. അപ്പൊ ഇത് ഇപ്പോഴും മുടങ്ങാതെ നടത്തുക, അതിന്റെ പുറകെ സഞ്ചരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ പുതുതലമുറ തന്നെ ഒരുപാട് വൈകൃതങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഈ വൈകുന്നേരങ്ങളിലുള്ള ഇത്തരം മറ്റേ എന്താ പറയുക കായിക വിനോദങ്ങളിലും മറ്റു ഏർപ്പെടുന്ന ആളുകൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഇത്തരം പരിപാടികളൊക്കെ പരിപോഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇത്തരം ആളുകളുടെ സഹായങ്ങൾ എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന പലരും ഇതിന്റെ ക്ലബ് ഭാരവാഹികളും ഓരോ ക്ലബ്ബുകളുടെയൊക്കെ ഭാരവാഹിത്വം ചുമക്കുന്നവരാണ്. അവരായാലും അവരുടേതായ അതിനെ ഓരോ തലങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നതിനും അദ്ദേഹം ഞാൻ ഗുരുവായൂരാന്ന് പറഞ്ഞു. അല്ല, ആ വശത്ത് പൂരെടുക്കാത്ത കാരണം ഒരാൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒരുവിധ ആൾക്കാരൊക്കെ SI ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ആ ഭാഗത്ത് നമ്മൾ പൂരം കുറവാ. കുന്നംകുളം ഭാഗം പഞ്ചായത്തിന്റെ ഇത് ഉൾപ്പെട്ട വിഭാഗത്തിന്റെ ചെയർപേഴ്സൺ എന്ന നിലയ്ക്കും ഒരു വ്യക്തി എന്ന നിലയ്ക്കും നാട്ടിലെ സാമുദായിക രാഷ്ട്രീയ രംഗങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും ഈ മേളയ്ക്ക് നൽകിക്കൊണ്ട് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് ഞാൻ വിചാരിക്കുന്ന ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ.
നമ്മുടെ വാർഡ് മെമ്പർ ഈ പ്രദേശം സ്റ്റേഡിയം നിൽക്കുന്ന, അപ്പൊ അതിന്റെ വാർഡ് മെമ്പറായിട്ട് തെരഞ്ഞെടുത്തിരുന്നത് നമ്മുടെ വനിതാ സംവരണം കൂടിയാണ്. അപ്പോൾ പിൻസിയാണ്. അപ്പോൾ പിൻസിയുടെ ഹസ്ബൻഡൊക്കെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി കൂടിയാണ്. നമ്മുടെ പിൻസിയെ ക്ഷണിക്കുന്നതിന്
ഞാൻ ആദ്യം ക്യാമ്പെടുക്കുമ്പോ ആള് നമ്മുടെ ക്യാമ്പങ്ങ.
എല്ലാവർക്കും നമസ്കാരം. ലെനിൻ ചേട്ടനെ, ബിനോയ്, ദേവിസേട്ടൻ, ചേട്ടൻ്റെ പേര് എനിക്ക് ഓർമ്മ, രാജേട്ടൻ, ജോൺ ചേട്ടൻ, എല്ലാവർക്കും പ്രത്യേകം നമസ്കാരം. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്നെ അങ്ങനെ ഒരു ഇതിൽ വിളിക്കുക എന്ന് പറയുന്നതിന് എൻ്റെ ആദ്യത്തെ ഒരു വിശിഷ്ടാതിഥി എന്നുള്ളൊരു ക്ഷണം മെമ്പറായിട്ട് ആദ്യമായിട്ട് കിട്ടുന്നത് എൻ്റെ വാർഡിൽ തന്നെ ഈ സ്പോർട്സ് നടക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് വലിയൊരു അഭിമാനമുണ്ട് സത്യമായിട്ടും. കാരണം അതൊരു ഭയങ്കര ഒരു അഭിമാനം. കൈപ്പറമ്പ് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ സ്പോർട്സാണ് ആദ്യം വരിക, ഫുട്ബോൾ മേള. എൻ്റെ മക്കളൊക്കെ വന്ന് ഫുട്ബോൾ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി തീരാൻ പറ്റിയതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നെ വിളിച്ചതിനും. അപ്പോൾ എല്ലാത്തിനും ഞാൻ കൂടെയുണ്ട്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി ഒരു നന്ദി, രാജേട്ടൻ ഒരു നന്ദി പറയും. അല്ല, ഒറ്റ വാക്ക്. അല്ല അല്ല, ഏയ്, നീ ഇതിൽ
എല്ലാത്തിലും സഹകരിക്കുന്ന എല്ലാവർക്കും ഒരു നന്ദി. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരുടെയും അനുഗ്രഹം കൂടി വേണം ഈ പരിപാടിക്ക് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, കൈയടിച്ചോളൂ, കൈയടിച്ചോ.
അങ്ങനെ പിടിക്കരുത്, കൈ താഴ്ത്തി പിടിക്കുക, അവന്റെ ക്യാമറയിൽ പെടില്ല.
അതെ അതെ,
അതിന്റെ മുഖം കിട്ടാനൊന്നല്ല,
അവിടെ നിൽക്ക്, ഫോട്ടോ എടുക്കട്ടെ കേട്ടാ. ഓക്കെ,
വാങ്ങിക്കും, കൈ വെക്ക്.
അതെ, ഒരു മിനിറ്റ്, അങ്ങനെ പിടിച്ചു നിൽക്ക്, പിടിച്ചു നിൽക്ക്, പിടിച്ചു നിൽക്ക്, പിടിച്ചു നിൽക്ക്, ഒരു ഫോട്ടോ കൂടെ എടുക്കാം കേട്ടാ.
രണ്ട് കൈ കൊണ്ട്.
ഈ പിടിക്കുന്ന സമയത്ത് മാത്രം പ്രശ്നം കേട്ടോ.
ഒരു മിനിറ്റ്.